ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. ഇപ്പൊ അങ്ങനെ ചെയ്യുന്നില്ല, എന്താണ് അതിന് കാരണം?
അല്ല, അങ്ങനെയല്ല. ഇപ്പോൾ പല സിനിമകളും എന്താ ഓവർ റേറ്റഡ് ആയിട്ടാണ് പോകുന്നത്. ഞാൻ നമ്മളൊക്കെ ഈ വലിയ റിസ്ക് എടുത്തിട്ടാണ് സിനിമകൾ എടുക്കുന്നത്. കാരണം നമ്മൾ വിജയുടെയൊക്കെ കണ്ടിന്യൂസ് മൂന്നാല് സിനിമകൾ ഞാൻ തന്നെയാണ് ചെയ്തിരുന്നത്. അപ്പോഴൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു റേറ്റ് ഉണ്ടാവും. നമ്മൾ മാക്സിമം സിനിമകൾ ഒരു എം ജി രൂപത്തിലൊരു നിശ്ചിത എമൗണ്ട് കൊടുത്തിട്ട് നമ്മൾ വാങ്ങുവാണ്. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ആൾക്കാരൊക്കെ വന്നിട്ട് ഭയങ്കരമായ ഭീമമായിട്ടുള്ള വില കൊടുത്ത് വാങ്ങും. അതിനോട് നമുക്ക് കോമ്പീറ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. കാരണം ഒറ്റ ദിവസത്തെ റിസൾട്ടിന് വേണ്ടിയിട്ടാണല്ലോ ഈ കോമ്പീറ്റ് ചെയ്യുന്നതെന്നുള്ളൊരു കാര്യം നമുക്ക് തോന്നുന്നുണ്ട്. കാരണം ഇപ്പോൾ റീസെൻ്റ്ലി അങ്ങനെ ഇറങ്ങി വന്ന പല സിനിമകളും വൻ പരാജയമാണ് ആകുന്നത്. അപ്പം അങ്ങനെ എടുക്കുന്ന ഒന്ന് രണ്ട് സിനിമകളിലെയൊക്കെ ലോസ് എന്ന് പറയുന്നത് പത്തും പതിനഞ്ച് കോടി രൂപ ലോസ് ഉണ്ട്. അപ്പം അങ്ങനെ ഒരു രണ്ട് ലോസ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സിനിമയെ സിനിമ ഫീൽഡിൽ തന്നെ നിൽക്കാനായിട്ട് ഈവൻ പറ്റൂല. അതുകൊണ്ടിട്ടാണ് നമ്മൾ അതിൽ നിന്നൊന്ന് മാറി നമ്മൾ വിശ്വസിക്കുന്ന കണ്ടന്റുകളിൽ വിശ്വസിക്കുക, കണ്ടന്റ് നല്ലതായിട്ടുള്ള സിനിമകൾ നിർമ്മിക്കുക എന്നുള്ളൊരു ഇതിലേക്ക് വന്നേക്കുന്നത്. പിന്നെ നമുക്ക് ഡിസ്ട്രിബ്യൂഷൻ അങ്ങനെ കിട്ടുന്ന സിനിമകൾ മാത്രം നമ്മൾ ചെയ്യുക. പിന്നെ ഈ ഹൈപ്പ് കൊടുത്ത് വരുന്ന സിനിമകൾക്ക് നമ്മൾ അതുപോലെ എന്താ പറയുക, കണ്ടന്റ് അതിൻ്റെ അകത്ത് ഇല്ലെങ്കിൽ തിയേറ്ററിൽ ഉറങ്ങിപ്പോവും. വെളുപ്പിന് നാല് മണിക്കൊക്കെ വെക്കുന്ന ഷോകളിൽ ഭയങ്കരമായിട്ടുള്ള ഉറക്കങ്ങൾ സംഭവിക്കുന്നു. അപ്പോൾ അപ്പോൾ അത് വെച്ചിട്ടുള്ള റിസൾട്ടാണ് പിന്നീട് വന്നുകൊണ്ടിട്ടിരിക്കുന്നത്. സോ ഇപ്പം നമ്മളിപ്പോൾ ഈ സിനിമേനെ പറ്റി നമ്മളിപ്പോൾ ഇത്രയും ഭയങ്കര ആയിട്ടൊക്കെ ഇവൻ പറയും, ഞങ്ങൾക്കൊക്കെ പറ്റുന്ന രീതിയിൽ മാക്സിമം പറയുന്നു. ഈ സിനിമ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇതിൽ എന്താണ് ഓൺലൈനിൽ നടക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്കൊരു പൂർണ്ണമായ ബോധ്യമുള്ളവരാണ്. കാരണം നമ്മൾ ഈ ഫീൽഡിൽ തന്നെയാണല്ലോ നിൽക്കുന്നത്. സോ സിനിമയ്ക്ക് എന്തെങ്കിലും ഉണ്ട്, ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു കരുത്തുറ്റ സംഭവങ്ങളുണ്ടെന്ന് തോന്നുന്നതിനെയാണ് നമ്മൾ കുറച്ചും കൂടെ ഒരു ഒരു എക്സ്പോസ് ചെയ്ത് നമ്മൾ പറയാറ്. അപ്പം അല്ലാത്തൊരു കാര്യത്തെപ്പറ്റി പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് റിവേഴ്സ് ഗിയറിൽ തിരിച്ചു വരുമെന്നുള്ള പൂർണ്ണ ബോധ്യമുണ്ട്. സിനിമ ഇനി ഇറങ്ങാനായിട്ടൊരു മൂന്ന് ദിവസം കൂടെ മാത്രമേ ഉള്ളൂ. ഈ സിനിമ നൂറ് ശതമാനവും ഞങ്ങൾക്ക് ഉറപ്പുണ്ട് ഇതൊരു മികച്ച നല്ല സിനിമയായിരിക്കും. സക്സസ് എന്ന് പറയുന്നൊരു സംഭവം ഏത് രീതിയിൽ എത്രത്തോളം പോയി അതിനെ ടച്ച് ചെയ്യും എന്നുള്ളത് അറിയില്ല. ഇപ്പം അമ്പത് കോടിയാണോ ഇരുപത്തഞ്ച് കോടിയാണോ നൂറ് കോടി. പക്ഷേ ഇതൊരു വൺ ഓഫ് the best സിനിമയായിരിക്കും. ഞാൻ നിർമ്മിച്ച അല്ലെങ്കിൽ മാജിക് ഫ്രെയിംസിൻ്റെ ബാനറിലായിക്കോട്ടെ വിലാസിനി സിനിമാസിൻ്റെ ബാനറിലായിക്കോട്ടെ ഞങ്ങൾക്കൊക്കെ ഒരു അഭിമാനിക്കാവുന്ന cinema, it's a good film എന്ന് എല്ലാവരും പറയുന്ന തരത്തിലുള്ള ഒരു ഒരു സിനിമയായിരിക്കും എന്നാണ് എനിക്ക് ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്. ഇത് സുരാജ് വെഞ്ഞാറമൂട് എന്ന് പറയുന്ന അഭിനേതാവിൻ്റെ കരിയറിലെ വൺ ഓഫ് the best സിനിമയായിരിക്കും എന്നുള്ളത് ഞാൻ എംപോസിഷൻ എഴുതിയ സ്കൂൾ ടൈമിൽ മാത്രമേ ഉള്ളൂ. പക്ഷേ വീണ്ടും അത് റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്, ഇതൊരു വൺ ഓഫ് the best സിനിമയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ത്രീ ഡി ക്രിസ്മസ് തൂക്കോ?
തീർച്ചയായും നമുക്ക് ഒരുപാട് പ്രതീക്ഷ നൽകുന്ന നല്ലൊരു പ്രോമിസ് കൂടിയാണ്.
ക്രിസ്മസ് തൂക്കോ?
നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ, അവിടെ ശ്യാമിനോട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാനെന്ന് പറയുന്നത്.
ത്രീ ഡി.
ക്രിസ്മസ് തൂക്കോ?
തീർച്ചയായിട്ടും സ്റ്റാറുകൾ തൂക്കുന്നുണ്ട് ഇഷ്ടംപടി ക്രിസ്മസിന്. അതിൻ്റെ കൂടെ ഇ ഡിനെ ഇ ഡി വന്ന് നമ്മളെ തൂക്കാതിരുന്നാൽ മതി. പക്ഷെ നമ്മൾ ഇ ഡിനെ തൂക്കും തൂക്കും എന്നുള്ള ഒരു പ്രതീക്ഷ കൊണ്ടിട്ടാണ് ജനുവരി പത്താം തീയതി റിലീസിനിരുന്ന സിനിമ പ്രീപോണ്ട് ചെയ്ത് നമ്മൾ ഡിസംബർ ഇരുപത് ഇരുപതാം തീയതി മറ്റ് സിനിമകൾക്കൊപ്പം മത്സരിച്ച് ഒരു റിസൾട്ട് കൊണ്ടുവരാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള നോക്കാന്ന് പറയുന്നത് ഇതൊരു ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യമാണ്. നമുക്കൊരാവശ്യമില്ലാത്ത കാര്യമാണ് ആക്ച്വലി. നമുക്ക് തനിയായിട്ട് റിലീസ് ഉള്ളപ്പോൾ നമ്മളൊരു ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്ന ഒരു നല്ലൊരു കമ്പനിയാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് നമുക്കങ്ങനെ സിംഗിൾ റിലീസ് കിട്ടുന്ന ഡേറ്റ് നോക്കി റിലീസ് ചെയ്യാനായിട്ട് ഇപ്പം ഈവൻ പറ്റും. അല്ലെങ്കിൽ മറ്റ് സിനിമകൾ ഒപ്പം ഉണ്ടെങ്കിൽ അവരോടൊക്കെ പറഞ്ഞ് നമുക്കൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ റിലീസ് ചെയ്യാൻ പറ്റും. ഞാൻ ഈ ആഴ്ച ചെയ്യാം, നിങ്ങൾ അടുത്ത ആഴ്ച ചെയ്യുന്നൊക്കെ പറഞ്ഞൊരു കോമ്പറ്റീഷൻ ഒഴിവാക്കിയൊക്കെ ഞങ്ങൾക്ക് സിനിമകൾ ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ അതൊക്കെ ഒഴിവാക്കി ഡിസംബറിന് തന്നെ ഇങ്ങനത്തെ ഒരു കൊച്ചു സിനിമയെ ഇരുപതാം തീയതി വന്ന് പ്ലേസ് ചെയ്യാം എന്ന് തീരുമാനിച്ചത് ഈ സിനിമയോടുള്ള നൂറ് ശതമാനമുള്ള വിശ്വാസം കൊണ്ടിട്ട് തന്നെയാണ്. നോക്കാം.
Thank you.
ശ്യാമേട്ടാ.